RCM Business Kerala YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. rcmbusinesskerala.com website സന്ദർശിക്കുക. Good dot vegetarian bites. Good dot vegetarian bites ആട്ടിറച്ചിക്ക് തുല്യം. ആരോഗ്യകരവും താങ്ങാനാവുന്നതുമായ വെജിറ്റേറിയൻ പകരക്കാരനാണ്. നിങ്ങൾക്ക് ഒരിക്കലും പരമ്പരാഗത മാംസത്തിലേക്ക് മടങ്ങേണ്ടിവരില്ല, കാരണം ഇത് നിങ്ങളുടെ എല്ലാ അടുക്കളയിലെ മസാലകളുമായും പഴക്കമുള്ള കുടുംബ പാചകക്കുറിപ്പുകളുമായും നന്നായി യോജിക്കുന്ന ഒന്നാണ്. ഉയർന്ന പ്രോട്ടീൻ ചേരുവകളായ soya protein, pea protein, flax seeds, കടലമാവ്, ഗോതമ്പ്, അരിമാവ്, ഗ്രാമ്പു, സൂപ്പർഫുഡ് ക്വിനോവ, ചിയ വിത്തുകൾ മുതലായവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. മാംസം മറക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഗുഡ്ഡോട്ട് വെജിറ്റേറിയൻ ബൈറ്റ്സ് സസ്യേതര ഭക്ഷണത്തിന് രുചികരവും ആരോഗ്യകരവും താങ്ങാനാവുന്നതുമായ സസ്യാഹാരത്തിന് പകരമാണ്. വെജിറ്റേറിയൻ ബൈറ്റ്സ് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ഉദാഹരണത്തിന്, സൂപ്പർഫുഡായ ക്വിനോവ ഹൃദയ സംബന്ധമായ അസുഖങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. ചിയ വിത്തുകൾ ബ്ലൂബെറികളേക്കാൾ 3 മടങ്ങ് കൂടുതൽ ആന്റിഓക്സിഡന്റുകൾ നൽകുന്നു. ഇതിന്റെ വളരെ വൈവിധ്യമാർന്ന പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വായിൽ വെള്ളമൂറുന്ന മട്ടൻ കറിയോ സ്വാദിഷ്ടമായ ആലു സബ്ജിയോ ആകട്ടെ, വെജ് ബൈറ്റ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് തയ്യാറാക്കാം. നിങ്ങളുടെ ഈ രണ്ട് ആഗ്രഹങ്ങളെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താൻ ഈ ഒരു പ്രോഡക്റ്റ് മതി. ഇത് നിങ്ങളുടെ എല്ലാ അടുക്കള സുഗന്ധവ്യഞ്ജനങ്ങളുമായും പഴയ കുടുംബ പാചകക്കുറിപ്പുകളുമായും തികച്ചും യോജിക്കുന്നു. പ്രോട്ടീന്റെ സമ്പന്നമായ ഉറവിടം. ഇത് നിങ്ങളുടെ ശരീരത്തെ ഉയർന്ന പ്രോട്ടീൻ കൊണ്ട് പോഷിപ്പിക്കുന്നു. അതിൽ സോയ പ്രോട്ടീൻ മാത്രമല്ല, ഗ്രാമ്പൂ, അരിമാവ്, ഗ്രീൻ ബീൻസ്, ചണവിത്ത്, കടലമാവ് എന്നിവയും അടങ്ങിയിരിക്കുന്നതിനാൽ തികഞ്ഞ മാംസളമായ ഘടനയും രുചിയുമുണ്ട്. സോയ മാവ് 50% മാംസ്യം അടങ്ങിയ സോയ വെജിറ്റബിൾ മീറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. സോയയിലുള്ള 20% കൊഴുപ്പ് കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും വളർച്ചയ്ക്കും സഹായിക്കുന്നു. മാംസ്യത്തിലുള്ള അത്ര തന്നെ പ്രോട്ടീൻ സോയ പൊടിയിലുമുണ്ട്. രക്തത്തിലെ നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ സോയ സഹായിക്കുന്നു. ധാരാളം പ്രോട്ടീനും മാംസ്യവും അടങ്ങിയിട്ടുള്ള ഒരു സസ്യാഹാരം ആണ് സോയ. ഇത് പാവപ്പെട്ടവന്റെ ഇറച്ചി എന്ന് വിളിക്കപ്പെടുന്നു. കുട്ടികളുടെ വളർച്ചയ്ക്കും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് സഹായിക്കുന്നു. ഇതിൽ വൈറ്റമിൻ, ഫൈബർ, ഒമേഗ-3 ഇവ അടങ്ങിയിരിക്കുന്നു. ഗോതമ്പ് അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഗോതമ്പിൽ ധാരാളം ഫൈബറും വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്നു. ഇത് ദഹനശക്തി വർദ്ധിപ്പിക്കാൻ നമ്മെ സഹായിക്കുന്നു. മലബന്ധത്തെ തടയാനും മൂലക്കുരു അകറ്റുവാനും സഹായിക്കുന്നു. തെറ്റായ ആർത്തവം ക്രമീകരിക്കാൻ ഇത് സഹായിക്കുന്നു. വൈറ്റമിൻ, മഗ്നീഷ്യം എന്നീ പോഷകങ്ങൾ ധാരാളം അടങ്ങിയിരിക്കുന്നു.
പ്രോട്ടീൻ ധാരാളം ഉള്ളതുകൊണ്ട് അരിയേക്കാൾ കുറച്ച് ഗോതമ്പ് കഴിച്ചാൽ മതി. അതുകൊണ്ട് ഇത് പ്രമേഹ രോഗികൾക്കും വളരെ നല്ലതാണ്. കടലമാവ്. കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് കടലമാവ് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കടലമാവിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉണ്ട്. ഷുഗർ, കൊളസ്ട്രോൾ ഇവയെ നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. ക്വിനോവ കൊളസ്ട്രോൾ, ഷുഗർ വരാതിരിക്കാനും വന്നാൽ ഇതിനെ നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. അമിതവണ്ണം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ധാന്യങ്ങളുടെ അമ്മ എന്നാണ് ക്വിനോവ അറിയപ്പെടുന്നത്. ഇതൊരു ചീരവർഗത്തിൽപ്പെട്ട ധാന്യമാണ്. ഇതിൽ ധാരാളം അമിനോ ആസിഡുകൾ, കാൽസ്യം, ഒമേഗ-3, ഫൈബർ ഇങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ കിനോവയിൽ ഉണ്ട്. കോൺഫ്ലെക്സ് ശ്വാസകോശത്തിലെ കാൻസറിനെ തടയാൻ സഹായിക്കുന്നു. കോൺഫ്ലെക്സ് സൗന്ദര്യത്തിനും കാഴ്ചശക്തിക്കും ഓർമ്മശക്തിക്കും വളരെ നല്ലതാണ്. വൈറ്റമിൻ, ഫൈബർ, മഗ്നീഷ്യം ഇവ ധാരാളം അടങ്ങിയിരിക്കുന്നു. രക്തക്കുഴലിലെ കൊഴുപ്പിനെ അലിയിച്ചു കളയാൻ ഇത് സഹായിക്കുന്നു. അരിമാവ്. തവിട് കളയാത്ത അരിപ്പൊടിയിൽ ധാരാളം ധാതുക്കളും വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്നു. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനം സുഗമമാക്കാൻ സഹായിക്കുന്നു. ഹൃദ്രോഗം മെച്ചപ്പെടുത്തുവാനും പ്രമേഹവും അമിതവണ്ണവും തടയുവാനും ഇത് സഹായിക്കുന്നു. ചണവിത്ത്. ഭൂമിയിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ഭക്ഷണമാണ് ചണവിത്ത്. വളരെ പോഷകമൂല്യമുള്ള ഒരു ന്യൂട്രിഷൻ സപ്ലിമെന്റ് കൂടിയാണ് ചണവിത്ത്. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്, ഫൈബർ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് കുടലിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുവാൻ സഹായിക്കുന്നു. ബ്രസ്റ്റ് കാൻസർ, വൻകുടലിലെ ക്യാൻസർ ഇവരാതിരിക്കുവാൻ ഇത് സഹായിക്കുന്നു. ഉലുവപ്പൊടി. ഉലുവയിൽ അയൺ, പ്രോട്ടീൻ, ഫൈബർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. നെഞ്ചെരിച്ചിൽ, വയറിലെ പ്രശ്നങ്ങൾ ഇവ മാറാൻ നല്ലതാണ്. ആൽക്കലോയിഡ് എന്ന ഒരു ഘടകം ഉലുവയിൽ ഉള്ളതുകൊണ്ട് പല അസുഖങ്ങളെയും മാറ്റുവാൻ സഹായിക്കുന്നു. പൈൽസ്, മലബന്ധം ഇവ മാറാൻ ഉലുവ നല്ലതാണ്. പ്രമേഹരോഗികൾക്ക് വളരെ നല്ലതാണ്. ഇത് ഇൻസുലിൻ സ്രവത്തെ ഉത്തേജിപ്പിക്കുകയും പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലെ വിറ്റാമിൻ കെ അൾഷിമേഴ്സ് രോഗത്തിന് വളരെ നല്ലതാണ്. ഇതിൽ കൊഴുപ്പിൽ ലയിക്കുന്ന vitamin, anti oxidant, vitamin A ഇവയുള്ളതിനാൽ ശ്വാസകോശ അറയിലെ കാൻസറിൽ നിന്നും സംരക്ഷിക്കുന്നു. പെരുംജീരകം. ധാരാളം ശാരീരിക പ്രശ്നങ്ങൾക്ക് പെരുംജീരകം വളരെ ഫലപ്രദമാണ്. ശരീരഭാരം കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. ഉദരരോഗം, വായുകോപം, ഉറക്കമില്ലായ്മ, നെഞ്ചെരിച്ചിൽ, വായനാറ്റം ഇവ മാറുവാൻ പെരുംജീരകം നല്ലതാണ്. വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ കലോറി കുറവാണ്. Vitamin C, vitamin B6, manganese എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
മറ്റു പോഷകങ്ങളുടെ അളവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. സാധാരണ ജലദോഷം ഉൾപ്പെടെ വെളുത്തുള്ളിക്ക് അസുഖങ്ങളെ നേരിടുവാൻ കഴിയും. ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ള ആളുകളിൽ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് വെളുത്തുള്ളി സപ്ലിമെന്റുകൾ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുവെന്ന് മനുഷ്യ പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. സബോള. സമ്പോളയിൽ വളരെയധികം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഫ്ലേവനോയ ആന്റിഓക്സിഡന്റ് ആണ് ക്വെർസെറ്റിൻ. ഇത് ഒരു ശക്തമായ ബാഹ്യവിഷ്കാരമായതിനാൽ ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള ഹൃദ്രോഗസാധ്യത ഘടകങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ചുവന്നുള്ളിയിൽ പ്രത്യേകിച്ച് ആന്തോസയാനിനുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നവർക്ക് ഹൃദ്രോഗസാധ്യത കുറവാണെന്ന് ഒന്നിലധികം ജനസംഖ്യ പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ട്യൂമർ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന ഫിസറ്റിൻ, ക്വെർസെറ്റിൻ ആന്റിഓക്സിഡന്റുകൾ എന്നിവയും ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. തവിടെണ്ണ ശരീരത്തിന്റെ പ്രതിരോധശക്തിയും ദഹനശക്തിയും വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. കാൻസറിന്റെയും ഹൃദയസംബന്ധമായ രോഗങ്ങളുടെയും അപകട സാധ്യത കുറയ്ക്കുന്നു. നല്ല കൊളസ്ട്രോൾ കൂട്ടുവാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുവാനും പ്രഷർ, ഷുഗർ ഇവ കൺട്രോൾ ചെയ്യുവാനും സഹായിക്കുന്നു. വാർദ്ധക്യ ലക്ഷണങ്ങളെ സാവധാനത്തിൽ ആക്കുവാനും തിമിരത്തിന്റെ ആക്രമണത്തെ തടുക്കുവാനും ഇത് സഹായിക്കുന്നു. ബീറ്റ്റൂട്ട് ഹൃദയസംബന്ധമായ രോഗങ്ങളെ തടയുവാൻ നല്ലത്. പുതിയ കോശങ്ങളുടെ ഉൽപാദനത്തെ സഹായിക്കുന്നു. അതുപോലെ അയൺ, സിങ്ക് എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പിന്റെ അംശം ഉള്ളതുകൊണ്ട് അനീമിയയെ ചെറുക്കുവാൻ സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുവാനും പ്രമേഹ രോഗികൾക്കും ദഹനത്തിനും എല്ലാം തന്നെ ഇത് വളരെ നല്ലതാണ്. എങ്ങനെ തയ്യാറാക്കാം? വെജിറ്റേറിയൻ ബൈറ്റ്സ് കൈകൊണ്ട് പൊട്ടിക്കുക. കത്തി ഉപയോഗിക്കരുത്. എന്നിട്ട് തവിടെണ്ണ ചൂടാക്കി അതിലേക്ക് ബൈറ്റ്സ് ഇട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി ഒരു നുള്ള്, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ വറുത്ത് മാറ്റിവയ്ക്കുക. പാത്രത്തിൽ അളവിന് തവിടെണ്ണ ചേർത്ത് ചൂടാക്കി അരിഞ്ഞ സവാള ചേർത്ത് ഗോൾഡൻ ബ്രൗൺ വരെ നന്നായി വേവിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചുവന്ന മുളക് പൊടി, ഇറച്ചി മസാല ഓപ്ഷണൽ, RCM garam masala, തക്കാളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ഇതിലേക്ക് 100 മില്ലി വെള്ളം ചേർത്ത് നന്നായി മസാല വേവിക്കുക. അതിനുശേഷം വെജിറ്റേറിയൻ ബൈറ്റ്സും രുചിക്കനുസരിച്ച് ഉപ്പും ചേർക്കുക. 10 മിനിറ്റ് വേവിക്കുക, വഴറ്റുക. ആവശ്യമുള്ള സ്ഥിരതയ്ക്കും മൃദുത്വത്തിനും വേണ്ടി 300 മില്ലി വെള്ളം ചേർത്ത് കുറഞ്ഞ തീയിൽ 10 മിനിറ്റ് വേവിക്കുക. മല്ലിയിലയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് ഇറക്കി വയ്ക്കുക. ചോർ, ചപ്പാത്തി, അപ്പം, പത്തിരി ഏതിന്റെ കൂടെയും വളരെ രുചിയോടു കൂടി കഴിക്കാം. ചാർ കൂടുതൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കാം. ഇത് മീൻ കറിയായും ബീഫ് കറിയായും കോഴിക്കറിയായും ആട്ടിറച്ചിക്കറിയായും അച്ചാറായും ഏത് രുചിയിലും നമ്മുടെ ഇഷ്ടത്തിന് രുചിപ്രദമായി ഉണ്ടാക്കാം.
ഇതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ ചേരുവയും വ്യത്യസ്ത ഗുണങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് vegetarian bites. RCM vegetarian bites ഒരു കാരണവശാലും വെള്ളത്തിൽ കഴുകരുത്. ഇതിൽ മസാല ചേർത്തതാണ്. കത്തികൊണ്ട് മുറിക്കരുത്. കെമിക്കൽ പ്രിസർവേറ്റീവുകൾ ഇല്ല. ഗുഡ്ഡോട്ട് വെജിറ്റേറിയൻ ബൈറ്റ്സ് പരമ്പരാഗത സംരക്ഷണ രീതി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്.